നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ വെണ്ണ കൃഷ്ണനായിട്ട്, മുട്ടുകുത്തുന്ന കൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, മുട്ടുകുത്തുന്ന ഉണ്ണി എത്ര പ്രായം ഉണ്ടാവുമെന്ന്. അത്ര ചെറിയ ഉണ്ണി കൃഷ്ണൻ മുട്ടുകുത്തിയിട്ട് നമ്മളുടെ അടുത്തേക്ക് വരികയാണ്. ഒപ്പം ഭഗവാന്റെ ഒരു കൈയേ നിലത്ത് കുത്തിയിട്ടുള്ളൂ, മറ്റേ കയ്യിൽ വെണ്ണയുണ്ട്, അതിങ്ങനെ വായയിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അത്ര അടുത്തേക്ക് വായയിലേക്ക് വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ നമ്മളെ നോക്കി ചിരിക്കുന്ന ആ ഒരു പൊന്നുണ്ണി കൃഷ്ണൻ നമുക്ക് എടുത്തു കൊണ്ടുപോയി നമ്മളുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാം. ആ പാകത്തിനായിരുന്നു ഇന്നലെ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും മുട്ടുകുത്തി കൃഷ്ണനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മുട്ടുകുത്തി കയ്യിൽ വെണ്ണ പിടിച്ച് നിൽക്കുന്ന ഭഗവാനെ നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. നല്ല തക്കുടുവായിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ നമ്മൾ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേമാതിരിയായിരുന്നു ഇന്നലെ ശ്രീലകത്ത് വിളങ്ങിയിരുന്നത്. എനിക്ക് തോന്നണത് മേൽശാന്തിക്ക് ഓരോ ദിവസവും ഓരോ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഇന്ന് എനിക്കിതുപോലെ വേഷം അണിയിച്ചൊരുക്കി തരണം എന്ന് പറയാണ് ഗുരുവായൂരപ്പൻ. കാരണം എൻ്റെ ഗൃഹത്തിലുള്ള എനിക്ക് മൂന്ന് കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർ ഓരോ ദിവസം വന്നിട്ട് പറയും, അമ്മ ഇന്ന് എനിക്ക് ഇങ്ങനത്തെ പൊട്ട് വെച്ച് തരണം, ഇങ്ങനെ എന്നെ കണ്ണെഴുതിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നുക മേൽശാന്തി അമ്മയോട് ഗുരുവായൂരപ്പൻ പറയുണ്ടാവും, ഇന്ന് എന്നെ ഇതുപോലെ ഒരുക്കി തരണം മേൽശാന്തി എന്ന് പറയുന്നുണ്ടായിരിക്കണം അല്ലേ. ഇന്നലെ ആറുമാസം പ്രായമായ ആറ് ആറ് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള ഉണ്ണികൃഷ്ണനായിട്ട് ഒന്ന് മുട്ടുകുത്തി അമ്പലത്തിൽ ഓടി നടക്കാനാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ടത് തോന്നുന്നു. എന്തായാലും ആ മുട്ടുകുത്തി കൃഷ്ണനെ എല്ലാവരും കൂടി എടുത്തിട്ട് മനസ്സിൽ വെച്ചോളൂ. ഒപ്പം നമുക്ക് ഒരു നിമിഷം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും ഭഗവാന്റെ ഇഷ്ടപ്പെട്ട നാമം കമൻ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് ആദ്യം ഒരു അനുശോചനമാണ്. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ സ്ഥിരം പ്രേക്ഷകയും ചോദ്യകർത്താവുമായ ശ്യാമള ബാലകൃഷ്ണൻ എന്ന ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മിസ്റ്റർ ബാലകൃഷ്ണൻ nair, അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ ഭഗവത് പദം പോകി കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഭഗവാന്റെ ലോകത്തേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിയോഗത്തിൽ വളരെയധികം മനക്കരുത്ത് ഉണ്ടാവട്ടെ ശ്യാമള ചേച്ചിക്ക് എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് ശ്യാമള ചേച്ചിക്ക് വേണ്ടി ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ nirmalyam തൊഴാൻ എവിടെയാണ് ക്യൂ നിൽക്കേണ്ടതെന്ന്. നമ്മളുടെ സാധാരണ ക്യൂ സംവിധാനത്തിൽ തന്നെയാണ് നിൽക്കേണ്ടത്. എപ്പോഴാണ് ക്യൂ നിൽക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. തിരക്കിനനുസരിച്ചാണ്. രാത്രി പന്ത്രണ്ട് മണി തൊട്ടൊക്കെ ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട്. തിര വിഷുവിൻ്റെ ഒക്കെ ആണെങ്കിൽ തലേ ദിവസം രാത്രി അത്താഴപൂജ കഴിയുമ്പോൾ തന്നെ ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കിനനുസരിച്ച് എന്നേ പറയാൻ പറ്റുള്ളൂ. സാധാരണ ക്യൂ സംവിധാനത്തിൻ്റെ അവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. ക്യൂ സംവിധാനത്തിനകത്തേക്ക് നമ്മളെ കയറ്റിയിരുത്തുന്നത് ഒരു നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ. അത് അമ്പലനടയിൽ വന്നാൽ നമുക്കറിയാം എവിടെയാണ് ക്യൂ നിൽക്കേണ്ടതെന്ന്, അവിടെ ആളുകളെല്ലാം ഉണ്ടായിരിക്കും. അടുത്ത ചോദ്യം തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നമ്മളുടെ ആ ഒരു കാര്യാലയ ഗണപതി ഉണ്ടല്ലോ, ഗണപതിയുടെ ഒരു ദിവസത്തെ പൂജ, അതുപോലെ നിവേദ്യം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് രണ്ട് നേരം പൂജയുണ്ട് കേട്ടോ. നിവേദ്യം അവിലാണ് ഗണപതിയുടെ നിവേദ്യം. അപ്പം നമുക്ക് ആ അവിലാണ് നിവേദിച്ച പ്രസാദമായിട്ട് കിട്ടുക. അത്രയും ടേസ്റ്റുള്ള അവിലാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് കഴിച്ചു നോക്കേണ്ട, അത്ര ടേസ്റ്റാണ് ആ അവിലിന്. അപ്പം ഞാനിത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞത് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ രണ്ട് ചേച്ചിമാർ വന്നിട്ട് അവിൽ ഷീട്ടാക്കി, പൂജ ഷീട്ടാക്കിയിട്ട് അവിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിമാർ പറയാ കഴിച്ച് മതിയാവില്ല നമുക്ക്, അത്രയധികം ടേസ്റ്റിൽ അവിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഇനി വരുന്ന സമയത്ത് ഒരു പൂജ ഷീട്ടാക്കാനായിട്ട് അറുപത് രൂപയാണ് വേണ്ടത്. വൈകുന്നേരത്തെ പൂജയ്ക്ക് രാവിലെ പറഞ്ഞാലും മതി, രാവിലത്തെ പൂജയാണെങ്കിൽ തലേദിവസം വൈകുന്നേരം പറഞ്ഞാലും മതി. അപ്പം നിങ്ങൾ വന്നിട്ട് ഗണപതിക്ക് പൂജ ഷീട്ടാക്കിക്കോളൂ. അവിൽ നിവേദ്യം കഴിക്കുക എന്നുള്ളതല്ല കേട്ടോ പ്രധാനം, ഗണപതിക്ക് പൂജ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ കാര്യാലയ ഗണപതിക്ക് ഒരു പൂജയെങ്കിലും നിങ്ങളുടെ വകയായിട്ട് ചെയ്യിപ്പിക്കാനായിട്ട് കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതി എന്ന ഭക്ത. ഞാൻ പാർവതിയാണെന്ന് ഉറപ്പിച്ചു. ഞാൻ ചോദിച്ചിട്ട് ഇവർ പറഞ്ഞില്ലേ വിവേകാണോ പാർവതിയാണോ എന്ന്. അപ്പോൾ ഞാൻ പാർവതിയാണോന്ന് ഉറപ്പിച്ചു. വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ വലിയൊരു മണി കണ്ടിട്ടുണ്ട്. ഈ മണി കണ്ടിട്ടുമുണ്ട്, അതുപോലെ അത് മണിയടിക്കുന്നത് കേ ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഏത് സമയത്താണ് ഈ മണി മണിയടി നടക്കുന്നത്? അപ്പം എനിക്ക് തോന്നുന്നു പാർവതി ഉദ്ദേശിച്ചത് പൂജാ സമയങ്ങളിലാണോ എന്നുള്ളതാണ്. അല്ല, അത് നാഴികമണിയാണ്. മിക്കവാറും മഹാക്ഷേത്രങ്ങളിലൊക്കെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത് നാഴികമണി. അത് എല്ലാ ഒരു മണിക്കൂർ കൂടുമ്പോഴും സമയം അറിയിക്കാനായിട്ടാണ് കേട്ടോ ആ മണി ഉപയോഗിക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമ്പലത്തിന് തീ പിടിച്ച സമയത്ത് ഈ തീ പിടിച്ചു എന്നുള്ളത് ആ ഭക്തജനങ്ങളെ എല്ലാം അറിയിക്കാനായിട്ട് ആ മണി ഉപയോഗിച്ചിരുന്നു. കൂട്ടമണി അടിച്ചിട്ട് ആളുകളെ മുഴുവൻ വരുത്തിയിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ച് തീ കെടുത്താനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ തീ കണ്ട് ആസ്വദിക്കായ കാരണം അപ്പം അങ്ങനെയൊന്നും കെട്ടുപോയിണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഫയർ എഞ്ചിൻ വരേണ്ടി വന്നു. പക്ഷെ അത് ഇവിടെ ഗുരുവായൂർ ഉണ്ടായിരുന്നില്ല. തൃശ്ശൂർ വിളിച്ച് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് വന്നു. അല്ല, തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്ക് വണ്ടി കേടായി. എന്നിട്ട് കോഴിക്കോട് നിന്ന് വരേണ്ടി വന്നു. അപ്പം അത്രയും സമയവും കൊണ്ട് അമ്പലം ഏതാണ്ട് കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് പറഞ്ഞാൽ ഭഗവാൻ ഏതൊക്കെ ഭാഗം കത്തണം എന്ന് ആഗ്രഹിച്ചോ ആ ഭാഗം മുഴുവൻ റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി ഭഗവാൻ കണ്ടുപിടിച്ച ഓരോ മാർഗങ്ങളാണ്. അപ്പോൾ അതൊക്കെ കത്തി നശിച്ചതിന് ശേഷമാണ് ഇങ്ങനെ വണ്ടി വന്ന് വെള്ളം ഒഴിച്ചതൊക്കെ ശമിപ്പിച്ചത്. അതിനുശേഷം ഇവിടെ ഇപ്പോൾ ഗുരുവായൂരിൽ തന്നെ അഗ്നിശമന സേന ഉണ്ട്, അവരുടെ വാഹനങ്ങളുണ്ട്, എല്ലാം അതിന് ശേഷമാണ് നിലവിൽ വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ഈ നാഴികമണിയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഈ നാഴികമണി അന്ന് തെക്ക് ഭാഗത്തായിരുന്നു, കൂത്തമ്പലത്തിനടുത്തായിരുന്നു.
ഇപ്പോൾ അത് വടക്ക് ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പേരറിയാത്ത, ഇതിനു മുമ്പ് ഞാൻ പേരൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേരറിയാത്ത ഭക്ത ചോദിച്ചിട്ടുണ്ട് സോപാനം എന്ന് പറയുന്നത് എന്തിനെയാണ് അറിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. സോപാനം എന്ന് പറയുന്നത് ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന, വിഗ്രഹമിരിക്കുന്ന ഗർഭഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു പടിയുണ്ടല്ലോ, അതിനെയാണ് സോപാനം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഭക്തജനങ്ങൾക്ക് ഗുരുവായൂരപ്പനെ ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത് ഏത് ഭാഗത്താണെന്ന് ആലോചിക്കൂ. ആ ഭാഗമാണ് കേട്ടോ സോപാനം എന്ന് പറയുന്നത്. അപ്പോൾ സോപാനത്തിൻ്റെ അതിലൂടെ എന്തുകൊണ്ടാണ് വിടാത്തതെന്ന് ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഇന്നലെ മറുപടി പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോഴാണ് തോന്നുന്നു ഈ ചേച്ചിക്ക് ഇങ്ങനെ സംശയം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ സോപാനത്തിൻ്റെ അടുത്തേക്ക് വിടാത്തത് എന്ന് പറയുമ്പോൾ മണ്ഡപത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വലത് വശത്തു കൂടെ സോപാനത്തിൻ്റെ അവിടം വരെ എത്തുക, അതാണ് നമ്മളുടെ സാധാരണ ഭക്തജനങ്ങൾ തൊഴുന്ന ആ ഒരു രീതി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മളെ സോപാനത്തിൻ്റെ അവിടേക്ക് വിടാതെ തിരിച്ചു വിടാറുണ്ട്. അപ്പം അത് അധികം ഭക്തജനങ്ങളെ തൊഴിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതല്ലാതെ മറ്റ് ഒരു ദുരുദ്ദേശമൊന്നും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നില്ല. കൂടുതൽ എണ്ണം ആളുകളുടെ, ഭക്തജനങ്ങളുടെ എണ്ണം കൂടുതൽ ആൾക്കാർക്ക് തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി വെക്കേഷൻ, ഇന്നലെ വൈകുന്നേരം പക്ഷെ സോപാനത്തിൻ്റെ അതിലൂടെ വിട്ടിരുന്നു. പക്ഷെ നമുക്കിത് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് സോപാനത്തിൻ്റെ അതിലൂടെ വിടും, അല്ലെങ്കിൽ ഇന്ന ദിവസങ്ങളിലൊക്കെ സോപാനത്തിൻ്റെ അതിലൂടെ വിടുന്ന ദിവസങ്ങളാണ്, ഇന്ന ദിവസങ്ങളിലൊക്കെ വിടാത്ത ദിവസമാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. തിരക്കിനനുസരിച്ചെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും രണ്ട് മണിക്കെങ്കിലും അമ്പലം അടയ്ക്കും എന്ന് പറയുന്നതാ പറയുന്ന സമയങ്ങളിൽ പോലും രണ്ടേകാലും രണ്ടരയൊക്കെ ആവുന്നുണ്ട് ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ, സോപാനത്തിൻ്റെ അതിലൂടെ വിടാതെ തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സോപാനത്തിൻ്റെ അവിടെയും കൂടി നമ്മൾ തൊഴു ഭക്തജനങ്ങൾ തൊഴുതു വരുമ്പോൾ ഇതിനധികം ഇതിലധികം നേരം വരും. എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഗുരുവായൂരമ്പലം അടയ്ക്കുക എന്നുള്ളൊരു സമ്പ്രദായം ഇല്ലാതാവുമെന്ന് തോന്നുന്നു. കാരണം അത്രയധികം തിരക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട്, ഈ കൊറോണയ്ക്ക് ശേഷമായിട്ട് വളരെയധികം തിരക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഭാവിയിൽ അടയ്ക്കലുണ്ടാവില്ല. ഇപ്പം തന്നെ ആകെ രണ്ട് മണിക്കൂറേ അടയ്ക്കുന്നുള്ളൂ, അതും വെക്കേഷനായ ഒരു മണിക്കൂറേ അടയ്ക്കുന്നുള്ളൂ. അപ്പം ഇനി അത് ഇല്ലാതാവാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നു. പകൽ സമയങ്ങളിലൊന്നും അമ്പലം അടക്കില്ല എന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം കോഴിക്കോട്ട് നിന്ന് ദീപ ചേച്ചി ചോദിച്ചിട്ടുണ്ട് ചേന വഴിപാടിനെ കുറിച്ചിട്ട്. നമ്മൾക്കൊരു കുറേ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ചേച്ചിക്ക് മനസ്സിലായില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയാണ് എന്നുള്ളതെന്ന് പറഞ്ഞു കേട്ടോ. ചേന വഴിപാട് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് നമ്മൾ ചേന വഴിപാട് നടത്തുക. ചേന കൊണ്ട് നമുക്ക് തുലാഭാരം നടത്താം, അതല്ലെങ്കിൽ ചേന നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ചേന നമ്മൾ തന്നെ ഉണ്ടാക്കിയതുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവയ്ക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വന്നാൽ നമ്മളുടെ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഗുരുവായൂരപ്പനെ കാണിക്കയായിട്ട് വന്ന അനേകം അനേകം വസ്തുക്കൾ അവിടെ ഉണ്ടാവും. അതിൽ ഉറപ്പായിട്ടും ചേന ഉണ്ടാവും കേട്ടോ, എപ്പോഴും ചേന ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു ചേന എടുത്തിട്ട് ആ ഒരു ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് ആ ചേനയ്ക്ക് തുല്യമായ ഒരു തുക എത്രയാണെന്ന് കണക്കാക്കിയിട്ട് അത് ഭണ്ണാരത്തിലിട്ട് നമസ്കരിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഏത് മാർഗത്തിലൂടെ വേണമെങ്കിലും നമുക്ക് ചേന ഗുരുവായൂരപ്പന് വഴിപാ വഴിപാടായിട്ട് സമർപ്പിക്കാം.
ഇത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ത്വക്ക് രോഗത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചേന, അത് മാറാൻ വേണ്ടിയിട്ടാണ് ചേന എടുത്ത് വയ്ക്കാറുള്ളത്. അപർണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേളിക്കൈ വഴിപാട് എന്തിനു വേണ്ടിയിട്ട് നടത്തണേ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ഭക്തൻ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നതാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം പന്ത്രണ്ടരയാണ്. ദിവി ദിവി വ്ളോഗ്സ് എന്നാണ് കാണുന്നത്, പേരറിയില്ല. ഉച്ചപൂജ ഏത് സമയത്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉച്ചപൂജ ഉച്ച സമയത്താണ്, അതായത് ഏകദേശം പതിനൊന്നര മണിയോടുകൂടി ഉച്ചപൂജയ്ക്ക് നിവേദ്യമാവും. നിവേദ്യം ഇരുപത് മിനിറ്റോളമാണ് കേട്ടോ ഗുരുവായൂരപ്പൻ്റെ നിവേദ്യം വരിക. ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റോളം നട അടച്ച് നിവേദ്യ സമയമാണ്. അതിനുശേഷം ഒരു പത്തോ ഇരുപതോ മിനിറ്റോളം ഭഗവാനെ പൂജയുടെ സമയമാണ്, ഉച്ചപൂജയുടെ സമയം, ഉച്ച നിവേദ്യം, അതിനുശേഷം ഉച്ചപൂജ. ഈ രണ്ട് സമയത്തും ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. ഉച്ചപൂജ നിവേദ്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവേദ്യം കഴിഞ്ഞു എന്നും അനൗൺസ്മെന്റ് ഉണ്ടാവും. അതിനുശേഷം ഉച്ചപൂജയുടെ പൂജ നടക്കുകയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു എന്ന അനൗൺസ്മെൻറ്റും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഏകദേശം പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് സാധാരണ ദിവസങ്ങളിൽ ഉച്ചപൂജയുടെ നട തുറക്കുന്നത്. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഭഗവാനെ മാസത്തിലൊരിക്കൽ ശുദ്ധി നടക്കാറുണ്ട്. അങ്ങനെ ശുദ്ധി ഉണ്ടെങ്കിലും ഒക്കെ കുറച്ച് നേരം വൈകും കേട്ടോ. ഈ പന്ത്രണ്ടേ മുക്കാൽ അല്ലെങ്കിൽ ഒരു മണി ആ ഒരു സമയമാവും. നട ഉച്ച ശുദ്ധിയുള്ള ദിവസമാണെങ്കിൽ ഉച്ചപൂജയ്ക്ക് നട തുറന്നതിന് ശേഷം ശുദ്ധി ദക്ഷിണ എന്ന് പറഞ്ഞിട്ട് ആ ശുദ്ധി നടത്തിയിട്ടുള്ള ആ തന്ത്രിക്ക് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങും കൂടിയുണ്ട്. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ടേ നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഉച്ച സമയത്ത് ഇവിടെ എത്തിയെന്ന് വിചാരിക്കുക, ഉച്ചപൂജ നട തുറന്നതിന് ശേഷം മാത്രം നിങ്ങൾ ക്യൂ സംവിധാനത്തിൽ കയറി നിൽക്കുക. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വെറുതെ കുറേ നേരം ആ ക്യൂ സംവിധാനത്തിൽ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുന്ന സമയമാണെങ്കിൽ പടിഞ്ഞാറേ ഗോപുരം വഴിയോ അല്ലെങ്കിൽ ഭഗവതി കെട്ട് വഴിയോ അകത്തേക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം ചുറ്റമ്പലത്തിൽ നടത്താനുള്ള വഴിപാട്, പ്രദക്ഷിണം വയ്ക്കുക അല്ലെങ്കിൽ ഉപദേവതമാരെ തൊഴുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നട തുറന്നതിന് ശേഷം മാത്രം ക്യൂ സംവിധാനത്തിൽ കയറി നിൽക്കുക കേട്ടോ. ഹരിശങ്കർ വി എസ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാഞ്ചജന്യവും കൗസ്തുഭമൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സൈറ്റ് ഓപ്പൺ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത് തന്നെയാണ് ദേവസ്വത്തിൽ അന്വേഷിച്ച് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, രമേശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വെണ്ണ നിവേദ്യം ഷീട്ടാക്കാൻ എത്ര രൂപയാണെന്ന്. മിനിമം ഇരുപത് രൂപയാണ് വെണ്ണ നിവേദ്യം ഷീട്ടാക്കാനായിട്ട്. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് വെണ്ണ എന്നാണ് പറയുക. ഇനി വരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വെണ്ണ നിവേദ്യം ഷീട്ടാക്കാൻ സാധിക്കട്ടെ. ഷീട്ടാക്കിയ ഉടൻ തന്നെ പ്രസാദവും ലഭിക്കും കേട്ടോ. ജിഷ അനിൽ എന്നൊരു ഭക്തൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, കളഭം നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുമെന്ന്. കളഭം നമുക്ക് ഷീട്ടാക്കി വാങ്ങിക്കാൻ സാധിക്കും. ഒരു പാക്കറ്റ് കളഭത്തിന് അറ അറുപത് രൂപയാണ്. അത് ഒരു നമുക്ക് ഒരാൾക്കാണെങ്കിൽ ഒരാഴ്ചയൊക്കെ തൊടാനുള്ള അത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ.
പക്ഷേ അത് വില കൂടിയ ഇൻഗ്രീഡിയൻസ് ആണല്ലോ കളഭത്തിലുണ്ടാവുക, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വില ഉണ്ടാവുന്നത്. അറുപത് രൂപയാണ് മിനിമം എമൗണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ പുതിയതായിട്ട് ഒരു ആങ്കറിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോവുകയാണെന്ന്. ഞാൻ അങ്ങനെ ഈ പരിപാടിയൊന്നും നിർത്തിയിട്ട് പോവില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വിനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്തൻ ചോദിച്ചിരുന്നു, പറഞ്ഞിരുന്നു സത്സംഗം നിർത്തരുത്, വേറെ ആരെങ്കിലും ഒക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ തന്നെ വരുള്ളൂ സത്സംഗത്തിൽ. പക്ഷേ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ അത് അവരുടെ പ്രേക്ഷകർക്കായിട്ട് കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ക്ഷണം വരുന്നുണ്ട്, അവരുടെ ക്ഷേത്രങ്ങൾ കവർ ചെയ്യാനായിട്ട് ഒന്ന് ചെല്ലാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിപാടികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് എനിക്ക് ഓടിയെത്താൻ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് വെക്കേഷനും കൂടെ തുടങ്ങിയ കാരണം കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയൊരു ആങ്കർ ആങ്കറിനെ കിട്ടിയാൽ നന്നായിരിക്കും എന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയൂ. ക്ഷേത്രായനം പോലെയുള്ള പരിപാടികളാണ്. അതേമാതിരി തന്നെ ഗുരുവായൂരിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് സത്സംഗത്തിൽ ഞാൻ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് കാണാം സത്സംഗത്തിലൂടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ. നന്ദി.